ഫിൽട്ടർ ചെയ്ത പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ ആരോഗ്യം സംരക്ഷിക്കൂ കലർപ്പില്ലാത്ത പരിശുദ്ധി കളങ്കമില്ലാത്ത നന്മ ഫോർ കോൺ ഇന്റർനാഷണൽ യൂണിറ്റ് മുസ്ലിം പള്ളിക്ക് സമീപം ഇടിവണ്ണ ആയിരം രൂപയുടെ മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ചു മാസ മാസവും നറുക്കെടുപ്പ് വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല അനുപമ ഗോൾഡ് ഗാലറി ഗോൾഡൻ ഡയമണ്ട് ഇടവണ്ണ തിരുവാലി ഒതായി നിലമ്പൂർ ബൈപ്പാസിന് ഭൂമിയിട്ട് വർഷം സ്ഥലമുടമകൾക്ക് പണം നൽകാനുള്ള നടപടികൾ വീക്കുന്നു നിലമ്പൂരിലെ പൊതുമരാമത്ത് കാര്യാലയത്തിലേക്ക് സമരം പ്രഖ്യാപിച്ചത് ബൈപ്പാസ് കൂട്ടായ്മ വ്യാഴാഴ്ച അയ്യാർബോയിൽ ചേർന്ന കൂട്ടായ്മ യോഗത്തിലാണ് സമര പ്രഖ്യാപനം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ നാടിന്റെ വികസനത്തിനായി ഭൂമി വിട്ടു നൽകിയ കുടുംബങ്ങളിൽ ഇരുന്നൂറ്റി അൻപത്തി കുടുംബങ്ങൾക്കാണ് ഇനിയും പണം ലഭിക്കാത്തത് നിലമ്പൂർ ജ്യോതിപ്പടി മുതൽ വെളിയംതോട് വരെയുള്ള ആറ് കിലോമീറ്റർ നീറത്തിലാണ് നിലമ്പൂരിന്റെ ചിരകാല സ്വപ്നമായ ബൈപ്പാസ് നിർമ്മിക്കേണ്ടത് ജ്യോതിപ്പടി മുതൽ ചക്കാലക്കുത്ത് വരെയുള്ള കുടുംബങ്ങൾക്ക് മാത്രമാണ് ഇതുവരെ പണം ലഭിച്ചത് ചക്കാലക്കുത്ത് മുതൽ വെളിയംതോട് വരെയുള്ള ഭാഗത്തെ ഇരുന്നൂറ്റി അൻപത്തിയേഴ് കുടുംബങ്ങളാണ് തങ്ങൾ വിട്ടു നൽകിയ ഭൂമിക്ക് നഷ്ടപരിഹാരം ലഭിക്കാൻ വേഴാമ്പലിനെ പോലെ കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി കാത്തിരിക്കുന്നത് ജനപ്രതിനിധികൾ ഉൾപ്പെടെ തങ്ങളുടെ ആവശ്യത്തിന് മുന്നിൽ വാതിലുകൾ കുട്ടിയടിച്ചതോടെയാണ് ഏപ്രിൽ ഇരുപത്തിയാറിന് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാതെ ഇവർ മാറി നിന്നത് പോകാൻ മറ്റൊരു മാർഗവുമില്ലാതെ പ്രയാസപ്പെടുന്ന ഈ കുടുംബങ്ങൾ ജില്ലാ കളക്ടറുടെ കാര്യാലയത്തിൽ ഉൾപ്പെടെ കയറിയിറങ്ങി ഇട്ടചെരിപ്പുകൾ തേഞ്ഞതല്ലാതെ പരിഹാരം ഒന്നുമായില്ല തങ്ങൾക്ക് അർഹതപ്പെട്ട നഷ്ടപരിഹാരം ലഭിക്കുന്നതിനായി പൊതുമരാമത്ത് കാര്യാലയത്തിലേക്ക് സമരവുമായി മുന്നോട്ടു പോകുമെന്നും ബൈപാസ് കൂട്ടായ്മ പ്രസിഡന്റ് ഉമ്മർ അയ്യാർ പുയിൽ പറഞ്ഞു കുടുംബങ്ങളുടെ പ്രതിനിധികൾ ചേർന്ന സംയുക്ത യോഗത്തിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത് ഞങ്ങളുടെ തീരുമാനം അടുത്ത ദിവസം ഒരു പിക്കറ്റിംഗ് ഉദ്ദേശിക്കുന്നു പി ഡബ്ല്യു ഡി ഓഫീസ് ഉപരോധിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് ആ തീരുമാനത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു അതുപോലെ ഈ യോഗത്തിൽ സംബന്ധിച്ച എല്ലാവരും പിന്നീട് ഞങ്ങളോടൊപ്പം ഉള്ള എല്ലാ ആളുകളും ഒത്തൊരുമിച്ച് അത് നീതി കിട്ടുന്നത് വരെ ഞങ്ങൾ ഉപരോധവും പ്രകടനവും സമരവുമായി മുന്നോട്ട് പോകുവാൻ തീരുമാനിച്ചിട്ടുണ്ട് പിന്നീട് വരുന്ന എല്ലാ പ്രശ്നങ്ങളിലും ഞങ്ങൾ എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കുകയും അതേപോലെ തന്നെ വിജയം വരെ ഞങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോകാനും തീരുമാനിച്ചു അടുത്ത മാസം മഴക്കാലം ആരംഭിക്കാനിരിക്കെ പൊട്ടിപ്പൊളിഞ്ഞ വീടുകളിൽ ജീവൻ പണയം വെച്ച് താമസിക്കേണ്ട ഗതികേടിലാണ് ഈ കുടുംബങ്ങൾ കൂട്ടായ്മയിലെ അംഗങ്ങൾ കളക്ടറെ സന്ദർശിച്ച് തങ്ങളുടെ ദയനീയ അവസ്ഥ വിവരിച്ചപ്പോൾ കഴിഞ്ഞ മുപ്പത് വർഷമായി നിങ്ങൾ എവിടെയായിരുന്നുവെന്ന ചോദ്യമാണ് ഉണ്ടായതെന്നും ഉമ്മർ പറഞ്ഞു കളക്ടറെ കളക്ടറേറ്റ് ഞങ്ങൾ വളരെ കൂട്ടമായിട്ടുള്ള സ്വീകരണവും സംസാരവും ഒക്കെയാണ് ഇന്ന് ഞങ്ങളിൽപ്പെട്ട രണ്ടാളുകൾ കളക്ടറേറ്റ് ചെന്നപ്പോൾ കളക്ടർ കളക്ടർ അവരെടുത്തിട്ട് കുറഞ്ഞു എന്നാണ് പറയുന്നത് ഈ നാൽപ്പത് വർഷം മുപ്പത് വർഷം നിങ്ങൾ എവിടെയായിരുന്നു എന്തായിരുന്നു ശ്രദ്ധിക്കാതിരുന്നത് എന്നൊക്കെ പറഞ്ഞു വന്നു അവർക്ക് ഉത്തരം പറയാൻ പെട്ടെന്ന് കിട്ടിയില്ല അതുകൊണ്ട് അവർ തിരിച്ചു തിരിച്ചുപോരുകയാണ് ഉണ്ടായത് കളക്ടറുടെ നിന്ന് കിട്ടിയ ഈ സംസാരം ബൈപ്പാസിന്റെ ഇരകളെ അപമാനിക്കുന്ന രീതിയിലുള്ള സംസാരമാണ് ഉണ്ടായിട്ടുള്ളത് ഒരിക്കലും ഒരിക്കലും ഒരു ഒരു ഉദ്യോഗസ്ഥനിൽ നിന്ന് സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ് ഭൂമിയുടെ വില നിർണയം നടത്താൻ ആവശ്യമായ ഉദ്യോഗസ്ഥർ ഇല്ലെന്ന പല്ലവി കുറച്ചു നാളുകളായി റവന്യൂ വകുപ്പ് ആവർത്തിക്കുകയാണെന്നും അടുത്ത ദിവസം തന്നെ പി വി അൻവർ എം എൽ എയെ നേരിൽ കണ്ട പ്രശ്നപരിഹാരം ആവശ്യപ്പെടുമെന്നും കൂട്ടായ്മ ഭാരവാഹികൾ പറഞ്ഞു ഈസ്റ്റ് നിലമ്പൂർ Lenora is different from others. Years of perfect stitching experience. Lenora, linen, cotton cloth, and stitching. Pandicard Road One